നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ കവിയായ ONV കുറുപ്പിന്റെ നാടോടി വഴക്കങ്ങളിലുള്ള ഒരു കവിതയാണ് ആവണിപ്പാടം. കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് കാലാപെറുക്കാൻ വരുന്ന പലതരം കിളികളുടെ പായാരങ്ങൾ. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേതിട്ടു കുളിച്ചൊരു പെൺമണിയെപ്പോൾ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടുമൂറുക്കേച്ചു വന്നുകൊണ്ടേയൊടു മുണ്ടുമുട്ടോളവുമേറ്റിക്കൊണ്ടേ കുതിർമണിയൊന്നു കൊറിച്ചുകൊണ്ടേ കൈകളൂഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ ചളിവരം പത്തൊന്നു വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കുയിത്തെന്നു പാടത്തു പോയപ്പോൾ കുഞ്ഞിത്താത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയരിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കിടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റും തരായില്ല. പുത്തൻ കലത്തിൽ വച്ചൊരു പായസ വറ്റുമൊരാളുമെറിഞ്ഞില്ല. മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എണ്ണപ്പാടത്തിൽ കൊയ്ത്തിനു കൂട്ടുകാരെല്ലാരും എല്ലാരും പോണു പോലും. ആണാ പിറന്നവൻ തിരികെ വരും പോലും പതും പൊന്നും കൊണ്ടേ. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു പുലമ്പുന്നു നാത്തൂനോട്, കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടിയൻ കാൽ മുടന്തി എണ്ണയിട്ടൊന്നിങ്ങുഴിഞ്ഞു തായോ. കുരുത്തോല ഞൊറിയിട്ടുടുത്ത മുണ്ട് കുരുത്ത കേടിനു ചെളി പറ്റി ആരെയോ പ്രാഗിക്കൊണ്ടമ്മ ചിത്താറാവുമാവണിപ്പാടത്തു വന്നപ്പോൾ. ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊറ്റികൾ കൊത്തി പറന്നു പോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നു പോയി, ഓരോ കിളിയും പറന്നു പോയി, ഓരോ കിളിയും പറന്നു പോയി. നന്ദി.